എന്റെ പൈപ്പ് പറ്റി തല കൊടുക്കടാ. അയ്യോ പോട്ടെ പോട്ടെ. ഔ. ഏവർക്കും സ്വതന്ത്ര ദിനാശംസകൾ. എങ്ങനെ പോലെ
ആ മുട്ടുങ്കാലോട്ട്
ഇവിടെ വാ, പിടിച്ചോ. ഞാൻ ഞാൻ പോലെ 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 പോലില്ല.
അത് പോവാണെങ്കിലേ നെഞ്ഞിൻ്റെ പൊക്കിൻ്റെ നടുവിൽ സെന്ററിൽ വെച്ചാൽ മതി. ബസ് എന്ന് പറയുന്നില്ല. ആ അപ്പൊ നിൽക്കാമല്ലോ. ഇത് ത- ഇവിടെ ഏർപ്പോട്ട് ഇങ്ങനെ തട്ടിയാൽ തന്നെ സൗണ്ട് ആക്കിയാൽ പോകും ചെയ്യും. വെല്ലം ഇങ്ങനെ വാ, ഇങ്ങ് വാ. ഇങ്ങ് വാ. ദാ.
ഇതെങ്ങനെ നടക്കല്? നടക്കല്ലോ, ഇതെങ്ങനെ നടക്കല്? ഞാൻ മിക്കവാറും ബാക്കിൽ നിന്ന് തട്ട തട്ടലാക്കുന്നുണ്ടാല്. അപ്പൊ happy independence day. ബാലൊടിച്ച് പിരി എന്നാല്
ഒരു തട്ടാണ് തട്ടിരുന്നത്.
ഒരു
ഞാൻ ഞാൻ അവിടെ വെച്ചിരിക്കാം. ആ, വാ.
എത്തത് ചളി വാരി എറിഞ്ഞൊക്കെ. കുറച്ചോനെ നൂറോട് തിന്നോട്ടെ. ഇതെങ്ങനെ ഇറങ്ങല്? ഇതോടുകൂടി ഈ ആശംസ എന്റെ സ്വതന്ത്രം പോയിരിക്കുകയാണ് ഗൈസ്. ഇതുമ്മ കയറി കട്ട് ഇവിടെ ഈ ഈ കുതിരനെ നമ്മൾ സ്വതന്ത്രം സ്വ- സ്വതന്ത്രനാക്കി കൊടുക്കട്ടെ.
അത് ഒന്നുകൂടി ആന്റനാണ് അന്റെ കൈ.
ആൻഡിലത് ഇത് ആൻഡില അവിടെ കേറുമ്പോ ചെറിയില്ലേ?
പിടിച്ചോ പിടിച്ചോ.
യെസ് യെസ്, യല്ല യല്ല നൂറ. നമ്മളെ സ്വന്തം കുതിരയാണ്. പിടിച്ചുറപ്പേ. എന്താല്ലേ സ്വാതന്ത്ര്യദിനമായിട്ട് കുതിരക്കുള്ള സ്വാതന്ത്ര്യം കൊടുക്കാൻ പോകും. ഭക്ഷണം കൊടുക്കാൻ കൊണ്ടു കേട്ടോ നമ്മള് അല്ലേ? അതിലാ കുതിര എന്റെ പൈപ്പ് പറ്റി തല കൊടുക്കടാ. അയ്യോ പോട്ടെ പോട്ടെ, ഇറങ്ങട്ടെ സയ്യേ.
നിക്ക്.
നിർത്തി നിർത്തലിങ്ങനെ കേട്ടോ. എങ്ങനെ കുതിര നിർത്തൽ വെച്ചാൽ വാ പറഞ്ഞുതരാം. ഉം. വാ, കടിഞ്ഞാണ് ഇതിങ്ങനെ പിടിച്ചു വലിച്ചാൽ കുതിരയുടെ നിൽക്കും. ഇനി ഒരു ഭാഗത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ അല്ല അങ്ങോട്ട് അങ്ങോട്ട് നൂറ് അങ്ങോട്ട് നൂറ് അങ്ങോട്ട് നൂറ് എന്നെ ചാടത്ത് കൊണ്ടിട്ടല്ലേ. ഇത് നമ്മളെ സൈറിന്റെ കുതിരയാണ്. ഈ കുതിരനെ കുറിച്ച് കുറച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം, ഇതിനെന്തൊക്കെ നോക്കണം എന്നുള്ളതൊക്കെ. ഇറങ്ങട്ടെന്നാ. യാ. ഏയ് എങ്ങനെയുണ്ട്? ഇത് തിന്നാ കൊടുക്കല്?
ഇതിന് ഗോതമ്പ് തവിടുണ്ട്, അതേമാതിരി നമ്മളെ ചോളത്തിന്റെ തവിട്.
ആ ഉം.
ഉം, അങ്ങനെ.
ശരിക്കും ഈ കുതിരനെ നോക്കുന്ന ആൾക്കാർ അത് പറയട്ടോ, ഏഹ് അതായത് നല്ല ചെലവാന്നൊക്കെ പറഞ്ഞേക്കാം.
ഉം.
ശരിക്കും എത്ര റുപ്യ ചെലവ് വരും
ചെലവ് പറഞ്ഞപ്പം ചുരുങ്ങിയൊരു മുന്നൂറ് രൂപ ചെലവ് വരും ഡെയിലി ദിവസം.
ഒരു ദിവസം? ഏഹ് എന്തൊക്കെ കൊടുക്കുക തിന്നാനായിട്ട്?
ഗോതമ്പ് കൊടുക്കണം.
ഉം.
പിന്നെ പറഞ്ഞാൽ അത്യാവശ്യം സ്പീഡ് വായിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുതിരയും കൊടുക്കണം.
മുതിരും കൊടുക്കണം. അടുത്തതായിട്ട് ആദ്യം കുതിരമ കയറുന്ന പുറത്തുനിന്ന് കളിയൊക്കെ കേറി.
അങ്ങനെ മൂച്ചയാക്കുന്നിട്ടാട്ടല്ലേ പുളിയാക്ക.
ആ കേറി. അല്ലല്ല, അത് കേറി അല്ലേ? അല്ല, കേറി കേറി.
ഓയ്, ഇത് പാണ്ടിപ്പട ദിലീപ് പോയ മാതിരിയേക്കാറ്.
അല്ല കേറി.
ഞാൻ കേറില്ലടാ, എനിക്ക്
അല്ലല്ല കേറി. എന്താണ് എത്തോട്ടല്ല, കേറി.
ഞാൻ കേറൊക്കെ ചെയ്യും. അപ്പുറത്തോ അപ്പുറത്തോ എവിടുന്ന കയറാ? എവിടുന്നോ?
അതാ
ഔ
ധൈര്യം കൊടുത്ത് കയറ്റിരിക്കുന്നു. ഞാൻ കയറി രണ്ട് പിടിച്ച് വലി.
അത് പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ആ സർക്കിൾ തുടങ്ങി.
ഇച്ച് കുറച്ച് കാരണം
ആ മേപ്പെട്ടോട്ടെ.
ആ മേപ്പോട്ട്
വലി വലി, ഒരു സൈഡ് കയറി, ഒരു സൈഡ്, ഒരു സൈഡ്
ഏ ആ ഒരു സൈഡ് ഒരു
വേണ്ട, ഇവിടെ നിന്നാ മതി.
മാത്രം വലി, എന്നാലേ ഓടുള്ളൂ.
സൈഡ് ഒരു സൈഡ് കുറച്ച് എടുത്തേക്കാം.
വലിച്ചോട്, കുറച്ചോടു.
ഓട്ടിക്കണ്ട, ഓടൂല.
ഇവിടെ ഓടി ഓടി ഈ മതിൽമേ അടിക്ക് ചിതിമ പോയല്ലോ.
ഓടല്ല, ഇങ്ങോട്ട് തിരി. അല്ല, ഒരു സൈഡ് ഓട്ടി, ഒരു സൈഡ് ഓടി ഓടി ഓടി
വാ നൂറ നൂറ
വന്നു.
റഹ്മാനായ റബ്ബിൽ.
കുറച്ചുകൂടി പോട്ട്.
ആ പോട്ടെ, നിങ്ങളെ കട മൂച്ചയാക്കിയാണ്ട് എന്നെ കേറ്റ്.
ആ കാണത്തുണ്ട്.
നീ ചാണത്തേക്ക് എങ്ങനെ ഇറങ്ങിയ സൈറാ?
ഞാൻ അബി ആഗസ്റ്റ് പതിനഞ്ച്
വാ ഇങ്ങോട്ട് വാ, അടിക്ക്.
വേണ്ട, ഭയങ്കര പ്രശ്നം.
പന്ത്രണ്ട് രണ്ട് മണിക്ക്
എനിക്കറിയില്ല ഇതിന് എല്ല് കുത്തിന് ഇത് ഇങ്ങോട്ട് കേറുമ്പോ അതേ നെല്ലേക്കാരം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സംഭവം ഇത് നമ്മൾ സൈറിന്റെ കുതിരയാണ്.
രണ്ട് മണി
ഇതിന്റെ പേര് നൂറ. ഇതിനൊരു എന്താ അനിയനും കൂടി ഉണ്ട്, ഇമ്രാൻ.
പന്ത്രണ്ട് മണി
ഇമ്രാൻ.
ഇമ്രാൻ ഇവിടെ ഇല്ല, അവിടെ കെട്ടിട്ടൊക്കെ. ഏറ്റവും ഇറങ്ങിയവരെ.
ആ പറഞ്ഞു.
അപ്പൊ നമ്മളെ കുതിര സത്യം പറഞ്ഞാൽ ഒരു പേടിയുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി കുതിരയാണ്. ഇതിന്റെ പേര് നൂറ, ഇതിനൊരാൾ കൂടി ഇമ്രാൻ. ഇത് പിന്നെ നമ്മളെ സിയാബു ആണ്. സിയാബു എന്ന് പറഞ്ഞാൽ കുതിര ഒരു കുതിരപ്രേമി. എവിടെ നമ്മളെ സേറ് ഇവിടെ ഒരു കുതിരനെ വാങ്ങി അതിൻ്റെ ശേഷം പിന്നൊന്നും കൂടി വാങ്ങാനുള്ള കാരണം സിയാബുമാണ്. കാരണം അത്രയും സപ്പോർട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത്രയും ഇഷ്ടം.
ടയർ ഒന്നുകൂടി വേണം ഇവിടെ.
നിങ്ങൾ വെള്ള കുതിരനെ വാങ്ങുന്നുണ്ടോ?
വെള്ളക്കുതിര വേണം.
അടു
അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇത് പഠിച്ച് ശരിക്കും റൈഡിംഗ് ഒക്കെ നടത്തിയിട്ട് ഒരു നല്ലൊരു വൈറ്റ് കുതിരനെ വേണം ആഗ്രഹം.
ആ ഒരു വൈറ്റിന്, അതാണ് നമ്മളാഗ്രഹം.
അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആയിക്കോട്ടെ, അത് ഇനി നമുക്ക് ട്രെയിനിങ്ങും ഇതൊക്കെ ആയിട്ട് പഠിപ്പിക്കണമെന്നുണ്ട്.
അപ്പോൾ thank you. ആ
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ, സ്വാതന്ത്ര്യ ദിനാശംസകൾ അല്ലേ?
ഞാൻ.
അതെ, അടിപൊളി.
അപ്പൊ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ കുറെ പരിപാടികളുണ്ടായിരുന്നു. വേറൊരു വീഡിയോ വരാൻ കേട്ടോ, സ്പെഷ്യൽ വീഡിയോ ആണ്, കമ്മിങ് സൂൺ.